എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളിയിൽ നിന്ന് നാഷണൽ ഹൈവേ വഴി നേരെ 17 കിലോമീറ്റർ വടക്കോട്ട് മാറി പറവൂർ മുനിസിപ്പൽ കമ്മ്യൂണിറ്റി ഹാൾ, അവിടെ നിന്നും വലത്തോട്ട് തിരിഞ്ഞ് കോട്ടപ്പുറം റോഡ് വഴി 1.5 കിലോമീറ്റർ മുന്നോട്ട് പോകുമ്പോൾ മുനമ്പം കവലയായി. മുനമ്പം കവലയിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് 1 കിലോമീറ്റർ മാറി വിൽപ്പനയ്ക്കുള്ള ഒരു 3 300 സെൻറ്റ് സ്ഥലവും 850 സ്ക്വയർ ഫീറ്റ് 2 ബെഡ്റൂമുള്ള ഒരു വീടുമാണ് ഈ കാണുന്നത്.
ആ കണ്ടിട്ടുണ്ടാവും.
ഈ വീടിന് 7 വർഷത്തെ പഴക്കമുള്ളതാണ്.
ഇപ്പൊ എന്ന് പറയുന്നത് GST അതിന് ബില്ലുള്ള കാരണം പിന്നെ കുഴപ്പമില്ല.
റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ വീടിൻ്റെ വീടിരിപ്പ് കഴിഞ്ഞ് 2 കാറുകൾ കയറ്റിടാനുള്ള സ്ഥലമുണ്ട്.
എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ടാക്സ് കുറവാണ്.
ഇല്ല, ഇപ്പൊ നിങ്ങളെവിടെ കുഴപ്പമില്ല.
ഈ 3 300 സെൻറ്റ് സ്ഥലം മൊത്തമായിട്ട് മതിൽ കെട്ടി ഗേറ്റും പിടിപ്പിച്ചിട്ടുള്ളതാണ്.
ടിക്കറ്റ് ഒന്നും ബില്ലില്ല. 16 ഏക്കറത്തിന്റെ വണ്ടി കണ്ടെയ്നറിനകത്ത് വന്നിട്ട് ബില്ലില്ലാഞ്ഞിട്ട് അത് പിടിച്ച് പരാതി പറഞ്ഞു.
ഇതിൻ്റെ മുറ്റമെല്ലാം ടൈൽ വിരിച്ച് വളരെ മനോഹരമാക്കിയിട്ടുള്ളതാണ്.
കാരണം അങ്ങനത്തെ ഒരു ഇതാണ്.
അത്രേ ഉള്ളൂ. ഞാൻ മറ്റുള്ളതൊക്കെ എന്ന് പറഞ്ഞപ്പോ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്.
കുടിവെള്ളത്തിനായിട്ട് പൈപ്പ് കണക്ഷനാണ്. അപ്പോൾ വെള്ളവും വെളിച്ചവും വഴിയും എല്ലാമുള്ള നല്ല ഒരു വീടാണിത്. 3 300 സെൻറ്റ് സ്ഥലത്ത് 850 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് 2 നിലയുടെ ഫൗണ്ടേഷനിട്ടാണ് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് ഒരു നില കൂടി എടുക്കാവുന്നതാണ്.
സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ട്
ഈ വീട്ടിലേക്ക് വന്നു കയറുമ്പോഴേ ഒരു സിറ്റൗട്ടൊക്കെ ടൈലൊക്കെ പാകി മനോഹരമാക്കിയിരിക്കുന്നതാണ്.
വണ്ടിയൊന്നും കുഴപ്പമില്ലാത്ത സാറിന് ഒരു സാറിന് 50 തന്നെ.
നല്ല രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ളൊരു വീടാണിത്.
വണ്ടി
ഈ കാണുന്നതാണ് ഈ വീട്ടിലേക്ക് വന്ന് കയറുമ്പോഴുള്ള ഹാള്. ഒരുമാതിരി വലിപ്പമുള്ള ഹാളാണ്.
300 രൂപ കിട്ടില്ല.
ഇതിൻ്റെ സൈഡിൽ തന്നെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ആ കോമൺ ബാത്റൂമിൻ്റെ സൈഡിൽ തന്നെ ആണ് ഇതിൻ്റെ ഒരു ബെഡ്റൂം. അപ്പോൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ ബാത്റൂം.
ഈ കാറുകൾ വഴി ടൂ വീലർ വഴി ധാരാളം കാറുകൾ പോയി കഴിഞ്ഞാൽ ഒരു സൈഡിൽ
ഈ സ്റ്റെയറിന് ഇപ്പുറത്ത് കാണുന്നത് രണ്ടാമത്തെ ബാത്റൂമാണ്. രണ്ട് ബെഡ്റൂമിൻ്റെയും പുറത്തായിട്ടാണ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. രണ്ട് ബാത്റൂമുകളും കോമൺ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്.
മൂന്ന് നിങ്ങൾ സീറ്റ് ബെൽറ്റ് ഇടണം. മനസ്സിലായോ? ഇത്രയും കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്തില്ല അവിടെ ഒന്ന് ടിപ്പിംഗ് കാര്യം.
ഇതാണ് രണ്ടാമത്തെ ബാത്റൂം. ഈ രണ്ടാമത്തെ ബാത്റൂം കൊടുത്തിരിക്കുന്നത് മുകളിലേക്ക് പോകാനുള്ള സ്റ്റെയറിൻ്റെ അടിയിലായിട്ടാണ്. ഈ കാണുന്നതാണ് അടുക്കള. അടുക്കള നല്ല രീതിയിൽ കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് വളരെ മനോഹരമാക്കിയിട്ടുള്ളൊരു അടുക്കളയാണ്.
പിന്നെ ഒറിജിനൽ ചെറിയ വണ്ടി, അതായത് സ്വിഫ്റ്റ്, കിറ്റ് പിന്നെ വന്നിട്ടില്ല. പിന്നെ ഈ മതിലിന്റെ തൂണ് കെട്ടിക്കളഞ്ഞില്ലേ?
അടുക്കളയിൽ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ മുറ്റത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഒരു സൗകര്യമുണ്ട്.
പിന്നെ ഈ തൂണുണ്ടല്ലോ, ഈ തൂണ്
അവിടെ നിന്ന് നമ്മൾ നേരെ ഹാളിലേക്കാണ് വീണ്ടും തിരിച്ചു വന്നത്.
പറിച്ചെടുത്താ പോരെ?
ഇവിടെ നിന്ന് നമുക്ക് സ്റ്റെയർ വഴി ഒന്ന് മുകളിലേക്ക് കയറി നോക്കാം.
എത്ര മണിക്കൂർ?
ഇതിൻ്റെ മുകളിൽ ഒരു നില കൂടി പണിയുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഡ്രസ് വർക്ക് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ വളരെ ഭംഗിയായിരിക്കും. അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് ഇതിൻ്റെ സമീപ പ്രദേശങ്ങൾ. ഇവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ അകലത്തിലൂടെയാണ് ആറുവരി ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള എറണാകുളം പറവൂർ മുനിസിപ്പൽ കമ്മ്യൂണിറ്റി ഹാളിൻ്റെ അവിടെ നിന്നും ഏകദേശം 2.5 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഈ 3 300 സെൻറ്റ് സ്ഥലത്തിനും ഈ 850 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില വെറും 22 ലക്ഷം രൂപ മാത്രമാണ്. ചെറിയ നെഗോഷ്യബിളാണ്. എന്തെങ്കിലും ചെറിയ മാറ്റം മാത്രമേ ഉണ്ടാവുള്ളൂ, ഒരുപാട് വിലയൊന്നും കുറയില്ല.
ജനുവരിയിൽ ലാസ്റ്റ് ചെയ്യാൻ.
ചേട്ടനല്ല തീരുമാനിക്കണം, നമ്മള്. അല്ലല്ല.
അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വീടിന് ആർക്കും താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ രണ്ട് നമ്പറുകൾ കൊടുക്കുന്നുണ്ട്. ആ ഏതെങ്കിലും നമ്പറുകൾ വിളിക്കുക.
ഞാൻ വേറെ പെട്ടെന്നായിക്കോട്ടെ.
ഇതുപോലെയുള്ള കുറഞ്ഞ വീടിൻ്റെയും പറമ്പിൻ്റെയൊക്കെ വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.